ട്രാക്ക് നമ്പർ ഒന്ന് പടിഞ്ഞാറ്.
ക്യാഷ് പ്രൈസും ഒരു തുഴയുടെ സെക്കൻഡ് ട്രോഫി.
ഇങ്ങോട്ട് വാ, വാ, വാ. ചുണ്ടനുള്ള എല്ലാവരും ഇച്ചിരി മാറിക്കോളൂ, ഇച്ചിരി മാറിക്കോളൂ, ഇച്ചിരി മുന്നോട്ട് കൊത്തിക്കാം അവനെ. ശകലം മുന്നോട്ട് പോത്തേ. ഇച്ചിരി ഈ മഞ്ഞ ജേഴ്സി അണിഞ്ഞ വെള്ളം ശകലം മുന്നോട്ട് പോത്തേ. ഇതിന്റെ ഒപ്പം വരട്ടെ. ജവഹർ തായങ്കരിയും ആനാരി ചുണ്ടനും ഒപ്പം ഒപ്പം ചുണ്ടു പിടിക്കാം. മുന്നോട്ട് വാ, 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 വാ.
രണ്ട് മിനിറ്റിനുള്ളിൽ മത്സരത്തിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നതല്ലായിരിക്കും.
എടാ മോനെ, എടാ.
പ്രിയങ്കരനായ നമ്മുടെ എച്ച് സലാം സാർ നമ്മളോട് ഈ കരുമാടിക്കുട്ടൻ്റെ ജലോത്സവവുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നു. സാർ പറയൂ.
കരുമാടിക്കുട്ടൻ ഈ വർഷത്തെ ജലോത്സവം വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഔദ്യോഗികമായ ചടങ്ങെല്ലാം ഒഴിവാക്കി ആണ് നടത്തുന്നത്. അത് ട്രെയിനിങ്ങും മറ്റുമെല്ലാം നടത്തി പോയി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിൻ്റെ സംഘാടകർ നടത്താൻ തീരുമാനിച്ചത്. ഔദ്യോഗികമായ യോഗ കാര്യമൊന്നും നടത്തില്ല, കളി മാത്രം നടത്തി മാറ്റാൻ വേണ്ടിയാണ് ആലോചിച്ചത്. തുടർച്ചയായി ഏറ്റവും മികച്ച നിലയിൽ ഓരോ വർഷവും ഏറ്റവും മികച്ച നിലയ്ക്കാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഈ വർഷം കുറേ കൂടി ഭംഗിയായി അതിൻ്റെ സംഘാടനം ഉയർന്നു വന്നിരിക്കുകയാണ്. നിശ്ചയമായും വരും വർഷങ്ങളിൽ ഏറ്റവും ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന പാകത്തിലാണ് കരുമാടിക്കുട്ടൻ സംഘടിപ്പിക്കുന്ന കരുമാടി ജലോത്സവം വളർന്നുകൊണ്ടേയിരിക്കുന്നത്. നിശ്ചയമായി ഭാവിയിലേക്കുള്ള വലിയ പ്രതീക്ഷ പകരുന്ന നിലയ്ക്കാണ് ഇതിൻ്റെ സംഘാടനം വന്നിട്ടുള്ളത്.
Okay sir, okay, thank you. ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത് നമ്മളുടെ ഏഹ്, അമ്പലപ്പുഴയുടെ പ്രിയപ്പെട്ട ഏഹ്, നമ്മുടെ എം എൽ എ എച്ച് സലാം സാറാണ്.
ജവഹർ തായങ്കരി ശകലം കൂടെ മുന്നോട്ട് പത്ത്. ലേശം കുറച്ച് പത്ത്. ശകലം ശകലം പുറകോട്ട് അങ്ങോട്ട് പിടി. അങ്ങോട്ട് അങ്ങോട്ട് ശകലം പിടി, അങ്ങോട്ട് ശകലം പിടി, പിടി ശകലം പിടി.
വേണം വർത്താനം പറയാൻ. നിങ്ങൾ ചെറുവള്ളങ്ങൾ ചുണ്ടൻ വള്ളത്തിന്റെ പുറകെ കിടക്കുന്നത് ആയിരം പ്രാവശ്യം അനൗൺസ് ചെയ്തു. നിങ്ങൾ ശ്രദ്ധിക്കുന്ന അമ്മ, അല്ല, ജോഷി ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾ ആദ്യത്തെ വിസിലിന് തുഴമടിയിൽ വെക്കണം. ആദ്യത്തെ വിസിലിന് തുഴ അടിയിൽ വെക്കണം. അപ്പോൾ തന്നെ മ- ഈ നമ്പറിൽ തന്നെ ഹും, ഹാ. അത്
ശക്തിയുമൊക്കെ ഓളപ്പരപ്പിലേക്ക് കുതിച്ചുയരുകയാണ്. ഇതാ കാൽവരിയാണോ ദാവീദാണോ? കാൽവരി തന്നെ അല്പം മുൻപിലേക്ക് കുതിക്കുന്ന മൂന്നാം നമ്പർ വള്ളമായ കാൽവരി. കാൽവരിയാണോ കാൽവരിയാണോ? കാൽവരി തന്നെ മുന്നിലേക്ക് കുതിക്കുന്നു. ദാവീദ് തൊട്ട് പിന്നാലെ കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. ഓളപ്പരപ്പില് ഇതിഹാസം സൃഷ്ടിച്ചുകൊണ്ട് കാൽവരിയും അതെ, ഡ്രാഗൺ വള്ളങ്ങള് ഈ കരുമാടി ടി എസ് കനാലിന് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ ജലാശയങ്ങളിൽ
ഹരികൃഷ്ണൻ കൊച്ചുവീട് കരുമാടി ക്യാപ്റ്റനായ J B B B C boat club Vaisyabhagam Vaisyabhagam വള്ളം പതിനാല് ആളുകൾ തുഴയുന്ന അമരക്കാരൻ വള്ളം നിയന്ത്രിച്ചു കൊടുക്കുകയാണ്. കാരണം തീട്ട് തീട്ട് തുഴയുകയാണ്. ബി ബി സി തുഴയിൽ പേരെഴുതി വെച്ചുകൊണ്ട് അവരിതാ ഷട്ടിൽ പോലെ ഉളിയാണ്ടുന്നത് പോലെ കണ്ണിനും മണ്ണിനും തമ്മിലുള്ള മത്സരമില്ല. രണ്ടാം ട്രാക്കിലൂടെ B B C Vaisyabhagam boat club ഇതാ കുതിച്ചു പാഞ്ഞു പോകുമ്പോൾ ഒന്നാം ട്രാക്കിലെ മാരി വള്ളം വള്ളപ്പാടുകൾക്ക് പിന്നിലാണെങ്കിലും ഒട്ടും ചൈതന്യം ചോരാതെ അവരും അങ്ങ് നിലകൊള്ളുക.
നിൽക്കുന്ന ഈ കരുമാടി ആറിന്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ചുകൊണ്ട് അവരങ്ങ് കടന്നു പോകുന്നു. പടയാളി പടയാളി അതാ സർവശക്തിയും ആദരവുകളും ആവാഹിച്ചുകൊണ്ട് പടയാളി പതയിച്ചുകൊണ്ട് ഈ കരുമാടിക്കുട്ടൻ ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് കടന്നുപോയി. Over to Jolly Edwin.
യും ജനത പ്രതീക്ഷിക്കുകയാണ്. ഒന്നാം ട്രാക്കിലൂടെ തത്വമസിയും രണ്ടാം ട്രാക്കിലൂടെ വൈഗയുമാണ്. പ്രിയമുള്ളവരെ, ഇത് കരുമാടിക്കുട്ടൻ ജലോത്സവമാണ്. രണ്ട് വള്ളങ്ങളുമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഇങ്ങനെ ഫിനിഷിങ്ങിനോട് അടുക്കുകയാണ്. തത്വമസിയും വൈഗയും തമ്മിൽ ബിനു ധർമ്മഗിരി ജയകേരള ഭവനം കരുമാടിയുടെ നേതൃത്വത്തിൽ തത്വമസി കടന്നു വരുമ്പോൾ ഹരി കൃഷ്ണൻ കൊച്ചുവീട് കരുമാടിയുടെ ബി ബി സി വൈശ്യഭാഗത്തിന്റെ നേതൃത്വത്തിൽ വൈഗ കടന്നു വരുന്നു. അത് ബി ബി സി വൈശ്യഭാഗത്തിന്റെ വൈഗ തന്നെ ഇതാ ഇടിച്ചു കുത്തി കടന്നു പോകുന്ന ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന ഫൈബർ വള്ളം അതേ മനോഹരമായി ഫിനിഷിങ്ങിലൂടെ അവരുടെ ആദ്യം അതേ ചുണ്ടൻ വള്ളങ്ങളെ നമ്മൾ സൂചിപ്പിച്ചു. അതേ കോയമുക്ക് വെങ്കിടയിൽ നാരായണ രാജവാണിയുടെ ആ ശില്പത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നത് അതേ ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവും യുദ്ധത്തിന് ഉപയോഗിച്ച യുദ്ധവാഹനങ്ങള് അത് ചുണ്ടൻ വള്ളങ്ങൾ ആഞ്ഞിലിത്തടിയിൽ നിന്ന് നിർമ്മിച്ചെങ്കിൽ മഹാദേവിക്കാടാണോ അതോ തൃക്കുന്നപ്പുഴയാണോ? ഏത് വള്ളമാണ്? ആരാണ് കടന്നു വരുന്നത്? അതേ തൃക്കുന്നപ്പുഴയാണോ മഹാദേവിക്കാട്? മഹാദേവിക്കാട്. അതേ ലൂണ ലൂണ ബോട്ട് ക്ലബിന്റെ ജീവനസ് കാട്ടുകൽ ഷാബു ഷാബു നീലവാസിന്റെ നേതൃത്വത്തിൽ ലൂണ ബോട്ട് ക്ലബ്ബ് മഹാദേവിക്കാട് വള്ളപ്പാടുകളുടെ വ്യത്യാസത്തില് അത് തൃക്കുന്നപ്പുഴയെ ഒന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് കടന്നു വരുമ്പോൾ തൃക്കുന്നപ്പുഴയും അരക്കൊത്തും ഒരുക്കൊത്തുമൊക്കെ കൊത്തി വെള്ളത്തിലൂടെ ചീറിപ്പാഞ്ഞ് അവരും ഫിനിഷിങ്ങിലൂടെ ആ ഡ്രമ്മിന്റെ സ്വരത്തില് ആ വിസിലിന്റെ ആ ഊത്തിന്റെ താളത്തില് അവരും കടന്നു പോകുന്നു. മനോഹരമായി അവരും കടന്നു പോകുന്നു. ഇനിയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജവഹർ തായങ്കരിയുമായി ആരായിരിക്കാം പോരാടുന്നത്?
വിജയങ്ങളുടെ കഥ ഇനിയും പറയുവാനുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പടിഞ്ഞാറേ പറമ്പൻ ഇതാ ഈ ഫിനിഷിംഗ് ബോർഡ് ലക്ഷ്യമാക്കി കടന്നു വരികയാണ്. ആ കഴിയുന്ന ഒന്നാം ട്രാക്കിലെ പടിഞ്ഞാറേ പറമ്പൻ, പടിഞ്ഞാറേ പറമ്പൻ, പടിഞ്ഞാറേ പറമ്പൻ അതിമനോഹരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് പടിഞ്ഞാറേ പറമ്പൻ കടന്നുപോയെങ്കിൽ അലൻ കാട്ടത്തിൽ ക്യാപ്റ്റനായുള്ള യു കെ എ സി കണ്ണങ്കരിയുടെ കാട്ടിൽ തെക്കേതിൽ അല്പം പിന്നിലായെങ്കിൽ പോലും ഈ മത്സരമൊക്കെ ആണെങ്കിലും ഞങ്ങൾ ഇതിന്റെ ഭാഗമായി തീരുകയാണ്. ഇത് ജലോത്സവമാണ്, ഞങ്ങൾ ഞങ്ങളുടെ നെഞ്ചിൽ ഉറച്ചതാണ് ഈ ജലോത്സവം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജലോത്സവത്തിന് സഹകരിക്കുകയാണ്. ഏതൊരു ജലോത്സവ പ്രേമിയുടെയും കടമയെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ഈ ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, ഇനിയും നിരവധി ജലമേളകൾ ഈ കുട്ടനാട്ടിൽ നടക്കുവാനുണ്ട്. സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി വെളിയനാട് ജലോത്സവം നടക്കുന്നു. ഇരുപത്തിരണ്ടാം തീയതി അങ്ങ് പച്ച അമർ ജവാൻ ജലോത്സവം നടക്കുന്നു. പതിനെട്ടാം തീയതി പായിപ്പാട് ജലോത്സവം നടക്കുന്നു. അങ്ങനെ നിരവധി ഈരാറ്റുപേട്ട ജലമേള പതിനാല് പതിനഞ്ച് തീയതികളിൽ നടക്കുന്നു. നിരവധി ജലമേളകളുടെ ഒരു
ജല്ലിക്കാരൻ തന്നെ അത് വള്ളംകളിയപ്പടയുടെ ജല്ലിക്കാരൻ.
ഇഞ്ചുകളുടെ വ്യത്യാസത്തിന് ഉഴപ്പാ
തട്ടിപ്പോ ഓഫ് ചെയ്യുക.
വളരെ കഴിയൂ എന്ന് നമ്മൾ ചിന്തിക്കണം. അതാ അതിനകത്തെ പ്രധാന കഥാപാത്രം ആരാണ്? തങ്ങൾ വ്യാസമഹാമുനീതൻ
ഫിനിഷിംഗ് പോയിന്റിന്റെ സമീപത്ത് വയറുണ്ട്.
മഹാഭാരത കഥയിലെ
ഇലക്ട്രിക് ലൈൻ പാസ് ചെയ്യുന്നതാണ്.
എന്താണോ വ്യാസമുനി ചെയ്തത്? മഹാഭാരത കഥയിലെ സൂര്യപുത്രനെ കുറിച്ച് വർണ്ണന രീതി വർണ്ണിച്ചിരിക്കുന്ന മഹാഭാരത അതുകൊണ്ട് വേദവ്യാസന്റെ കഥ വഞ്ചിയും ഒന്ന് എന്തെങ്കിലും ഒന്ന് ചോദിക്കുവാൻ തക്കവണ്ണം ദൈവമാർഗം അന്വേഷിക്കുവാൻ വരുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ആദരിക്കണം. ഇത് പറഞ്ഞു മുമ്പ് തന്നെ ഭഗവാൻ ഓടിച്ചെന്ന് കുബേരനെ അങ്ങനെ വിവിധ നാനാ വർണ്ണങ്ങളുള്ള കളറോടുകൂടി വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കുന്ന മനോഹരമായ ഒരു പൂന്തോട്ടം പോലെ ശോഭിച്ചിരിക്കുന്ന ഈ പത്തായത്തിന്റെ കര കരുമാടിക്കുട്ടന്റെ ജലോത്സവത്തിന്, ഈ ജലോത്സവത്തിന് മത്സര പാരമ്പര്യമുണ്ട്. ഈ മത്സരം കാണുവാൻ വേണ്ടി, ഇതിന്റെ തീവ്രത അനുഭവിക്കുവാൻ വേണ്ടി, ഈ മത്സരക്കാരെ കാണുവാൻ വേണ്ടി, ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ജലമേളകളിൽ പങ്കെടുക്കുന്ന ബാലിവധം, ബാലിവധം എന്ന മനുഷ്യപ്പാട്ടിന് തളർച്ചയിലുള്ള ബാലിയെ ശ്രീരാമദേവൻ കുല ചെയ്തോരനന്തരം വാഴിച്ചു എന്ന് പറയുന്നു.
വരുന്നു. ഒപ്പത്തിനൊപ്പം പൊരിഞ്ഞ പോരാട്ടം. ഒന്നാം ട്രാക്കിലെ വൈശ്യഭാഗം അല്ല പടയാളി. രണ്ട് വള്ളങ്ങൾ, രണ്ട് വള്ളങ്ങൾ ഒരേപോലെ ഇരുകരകളിലും കാണികളങ്ങനെ ആവേശത്തിൽ ആറാടുകയാണ്. വള്ളങ്ങളുടെ രൗദ്രഭാവങ്ങൾ ആവാഹിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നു. വൈശ്യഭാഗം പടയാളി, വൈശ്യഭാഗം പടയാളി. അല്പം മുമ്പിൽ, അല്പം മുമ്പിൽ പടയാളി, പടയാളി ലീഡ് ചെയ്യുന്നു. അവസാന കൊടിയോട് അടുത്തെത്തിയപ്പോഴേക്ക് പടയാളി അവന്റെ തനി സ്വഭാവം ഈ മത്സരത്തിലെ ജലോത്സവ പ്രേമികളെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പം മുമ്പിലായി പടയാളി ലീഡ് ചെയ്യുന്നു. അതെ, പടയാളി അവരുടെ തുടകളെന്ന് നോക്കിയേ കുട്ടനാടിന്റെ തനത് ശൈലിയിലുള്ള ആ തുഴച്ചിൽ സകല ശക്തിയും ആ നയമ്പങ്ങളിൽ ആവാഹിച്ചുകൊണ്ട് അവരെ കടന്നു വരുന്നു. പടയാളി, പടയാളി ഈ വർഷത്തെ കരുമാടി ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് ഇരുകരകളിലും തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാണികളെ ആവേശത്തിൽ ആറാടിച്ചുകൊണ്ട് അവരെ കടന്നു വരുന്നു. അതേ പടയാളി.
ചുണ്ടൻ വെള്ളത്തിൽ പള്ളാത്തുരുത്തിയുടെ തുഴച്ചിലാണോ, വിജയ് പ്രേമികളുടെ തുഴച്ചിലാണോ, അതോ കുമരകത്തെ തുഴച്ചിലാണോ, അതോ കഴിച്ചു കാണും. സുന്ദരമായ
ഏ
പടയാളി തൊട്ടയാളിയാണ് അവരിവിടെ വിജയിച്ചിരിക്കുന്നു. ചെറുപ്പക്കാർ, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാർ വിജയിച്ച അടിക്കുമ്പോൾ വൈശ്യഭാഗമേ ഇതൊരു ഫൈനൽ മത്സരമാണ്.
തൃശ്ശൂരിൽ നിന്നൊന്നും മേടിക്കുന്നില്ല. ഇതെല്ലാം മേടിച്ചാ പിള്ളേർ ഇവന്മാര് നേരത്തെ മേടിച്ചേ വള്ളമെല്ലാം. ഒമ്പതിനായിരം രൂപയൊക്കെ ഒമ്പതിനായിരം രൂപയ്ക്ക് മേടിച്ചതാ തൃശ്ശൂരിൽ നിന്ന്.
നിങ്ങളുടെ ഉജ്ജ്വല പോരാട്ടം ചെറുമുറുക്ക് ഇപ്പോൾ വരെ എത്തിച്ചെങ്കിലും ഫിനിഷിംഗിലേക്ക് വരുന്നില്ല. B B C boat club Vaisyabhagam, Harikrishnan Kochuveedu Karumadi ക്യാപ്റ്റനായ വൈശ്യഭാഗവും അവരും കടന്നു വരികയാണ്.
മറ്റേ വടക്കം പറവൂരില്ലേ, എറണാകുളം. അതെ, മഹാദേവിക്കാട് അവനൊക്കെ ജലരാജാവായി ജലതെറ്റുപോലെ പാഞ്ഞു വരുന്നു. മഹാദേവിക്കാട്, മഹാദേവിക്കാട് ഈ വർഷത്തെ കരുമാടി ജലോത്സവത്തെ ധന്യമാക്കിക്കൊണ്ട് മഹാദേവിക്കാട് ഫിനിഷിംഗ് ബോർഡ് അടുത്തെത്തിയിരിക്കുന്നു. മഹാദേവിക്കാട് സർവശക്തിയും അതേപോലെ ആഗ്രഹിച്ചുകൊണ്ട് ലൂണാപട്ടണത്തിന്റെ മഹാദേവിക്കാട്, മഹാദേവിക്കാട് തൊട്ട് പിന്നാലെ തന്നെ വൈഗയും കടന്നു വരുന്നു. അതിമനോഹരമായ മത്സരം, ജലോത്സവ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ മത്സരം.
ഈ ജലാശയത്തിലേക്ക്
നമ്മളെ പായിപ്പാട് കളിയേ ചെറിയ ഇങ്ങനെ പ്ലാനുണ്ട്. അതായത് നമ്മുടെ പായിപ്പാട് കാലിക്കറ്റ് ആരാജ് പോലീസ് സ്റ്റേഷനോട് സൈഡ് ആ വൺ ഡേ ഇല്ലേ, അവിടെ ഇങ്ങനെ എൽ ഇ ഡി വാൾ ഇടാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തു. അന്നേരം ലൈബ്രറി ഡയറക്ടറെ വണ്ടി എടുത്താണ്.
ആവേശം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നിങ്ങളെ ഫൈനലിൽ കമ്പനി വള്ളം യുണീക്ക് ബോട്ട് പള്ളിവാട് കരുമാടി അവർ കടന്നു വരികയാണ്. എബിൻ പി പള്ളിവാട് കരുമാടി ക്യാപ്റ്റനായ കമ്പനി വള്ളമാണ് ഇതിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കമ്പനി വള്ളം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന യുണീക്ക് ബോട്ട് പള്ളിവാട് കരുമാടി. ഇവിടെ വള്ളംതോട് അതിപിന്നാലെ യു കെ ബി സി കണ്ടങ്കരി കാട്ടച്ചക്കരൻ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ചക്കരോട് വള്ളങ്ങൾക്ക് എട്ട് ഒൻപത് പതിറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുണ്ട്. ഇത് പുന്നപ്പുഴയിൽ പല്ലനയിലും അത് തെക്ക് വശത്തെ പ്രദേശങ്ങളിലാണ് ആളുകൾ തുഴയുമെങ്കിൽ നെഹ്റു ട്രോഫിയിൽ ഈ തെക്കനോടി കെട്ടുവള്ളങ്ങളിൽ
കുതിച്ചു
ഇല്ല ഒപ്പമുണ്ട് പുന്നപ്ര പുഴയ്ക്ക്. പി ജി കരിപ്പുഴയുടെ അതിഗംഭീരമായ പ്രകടനം. ഇല്ല പുന്നപ്ര പുഴയ്ക്ക് ഇടിച്ചു വിട്ടിരിക്കുകയാണ്. വെള്ളത്തിലൂടെ പാഞ്ഞെടുക്കുകയാണ്.
യുദ്ധത്തിന്റെ പോർവിളിയാണ് മുഴങ്ങുകയാണ്. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ യുദ്ധത്തിനുള്ള സർവ്വ സന്നാഹങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ചങ്ങനാശ്ശേരി രാജാവും കായംകുളം രാജാവും തമ്മിലുള്ള ഒരു യുദ്ധം പോലെ ഈ കരുമാടി സി എസ് കനാൽ മാറുവാൻ പോകുന്നു. ഇത് ലോകത്തിന്റെ നടുവിലേക്ക് ജലോത്സവ മനസ്സുകളുടെ ആരാധനയിലേക്ക് എത്തി എത്തുന്ന ഈ ജലോത്സവത്തിന്റെ.
അല്ലല്ല.